ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. pallavi യും സേതുവും വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ഒരു കരടായിട്ട് ഇപ്പോഴും indran നിൽക്കുന്നുണ്ട്. വലിയ വലിയ പ്രശ്നങ്ങളാണ് indran ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ pallavi ക്കും സേതുവിനും കൂടി ഒരു വലിയൊരു സർപ്രൈസാണ് അച്ചും ഹരിയും കൂടി ചേർന്ന് ഒരുക്കുന്നത്. എന്തായാലും രാജലക്ഷ്മിയോട് വഴക്കിട്ട് പാറു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രാജലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇനി ഇങ്ങോട്ട് വരരുത്, എന്നാൽ നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ട് നിൽക്കാനായിട്ട് പാറുവിന് ഒട്ടും ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പാറു അവിടെ നിന്ന് യാത്ര പറഞ്ഞ് നേരെ തന്റെ വീട്ടിലേക്ക് പോയത്. എന്നാൽ അപ്പോഴും വിശ്വ ഒന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ പാറു നീ പോകാതെ, അല്ലെങ്കിൽ തന്റെ അമ്മ ചെയ്തത് തെറ്റാണ് എന്നൊന്നും പറയാതെ തന്റെ അമ്മ ചെയ്തത് ശരിയാണ്, പാറു പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിലാണ് വിശ്വ അവിടെ നിന്നത്. സങ്കടത്തോടു കൂടി തിരികെ വന്നപ്പോൾ മാഷും ശോഭയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കാര്യങ്ങൾ ഇത് പാറു വന്നു. ശോഭ എന്താ നീ വിശ്വനെ കൊണ്ടുവരാത്തെ, നീ ഒറ്റയ്ക്കാണോ വന്നേന്ന് തമാശ രൂപേണ വിശേഷം ചോദിച്ചതാണ്. അത് പാറുവിന് ഇഷ്ടപ്പെട്ടില്ല. വലിയ രീതിയിൽ പാറു പൊട്ടിത്തെറിച്ചു. ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അവസാനം തൻ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മാഷിനും ശോഭയ്ക്ക് മനസ്സിലായി. പാറു പൊട്ടിക്കരഞ്ഞ് തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും തന്റെ ഒരു മകളുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരാളുടെ മറ്റൊരാളുടെ ജീവിതം തകർന്നു പോകുവാണല്ലോ എന്നുള്ളൊരു സങ്കടം ഇപ്പോഴും മാഷിനും മാഷിനും ശോഭയ്ക്കുമുണ്ട്. പക്ഷെ ഈ സമയത്ത് അവിടെ ഈ കാര്യങ്ങളെല്ലാം രാജലക്ഷ്മി ഇന്ദ്രനെ വിളിച്ചു പറഞ്ഞു. ഇന്ദ്രനെ വിളിച്ചു പറഞ്ഞിട്ട് indran വഴി rithuവിനെ ഇവിടേക്ക് കൊണ്ടുവരാനായിട്ടാണ് രാജലക്ഷ്മി ശ്രമിക്കുന്നത്. പാറുമില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ആ ഒരു ആ ഒരു പരിഹാര കർമ്മം ചെയ്താൽ മതിയല്ലോ. അപ്പോ indran indran ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, മറിച്ച് പാറു വന്ന് ചെയ്തിട്ടെ ചെയ്യട്ടെ, പാറു ഇല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ മറിച്ച് rithu വന്ന് ചെയ്തോട്ടെ എന്നുള്ളൊരു രീതിയിൽ ഇന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ indran അത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. rithuവിനെ ഇനി എന്ത് പറഞ്ഞ് കൊണ്ടുവരും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതിനുശേഷം rithuവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ rithu ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല. അവിടെ ഒരു പരിഹാരക്രിയയും ചെയ്യേണ്ട കാര്യമില്ല, അവിടെ ഒരു ദോഷവും കാര്യങ്ങളും ഒന്നുമില്ല, അവിടെ നിങ്ങളുടെ അമ്മയുടെ ആ ഒരു വായില് ഒരു സെലോ ടേപ്പ് ഒട്ടിച്ചു വെച്ചാൽ മാത്രം മതി, അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹാരം ആകും എന്നൊക്കെ rithu പറഞ്ഞു. എന്തായാലും ഇന്ദ്രന്റെ ആ ഒരു ശ്രമവും പരാജയപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വരുന്ന സമയത്താണ് pallavi യും സേതുവും ഹരിയും അച്ചും കൂടിയായിട്ട് പൂർണിമയൊക്കെ ആയിട്ട് സംസാരിക്കുന്നത് indran ഒളിഞ്ഞു നിന്ന് കേട്ടത്. ഹരിക്ക് ഹരിയുടെ കമ്പനി ഇപ്പോൾ മാധവ നൈറ്റീസിനൊപ്പം തന്നെ മറ്റൊരു കമ്പനിയും കൂടി പാർട്ട്ണർഷിപ്പായിട്ട് ചേർന്നിട്ടുണ്ട്. അങ്ങനെ ആ കമ്പനിയും കൂടി ഇവരെ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഹരിയുടെ കമ്പനി ഹരിയുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചേരുന്ന ആ ഒരു കമ്പനിയുടെ മാനേജർ ഹരിക്കും അച്ഛനും കൂടി ചേർന്നിട്ട് ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ പാക്കേജ് കൊടുത്തു. കൈതവനത്തിലേക്കാണ് ഹണിമൂൺ ട്രിപ്പ് പാക്കേജ് അവർക്ക് നൽകിയത്.
അങ്ങനെ ആ ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പും അത് കഴിഞ്ഞിട്ട് ഒരു മീറ്റിംഗും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് തിരികെ വരാനായിട്ടാണ് ഹരിക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ് പാക്കേജ് കൊടുത്തത്. പക്ഷേ ഹരിക്കോ അച്ചുവിനോ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് മാറി നിൽക്കേണ്ട സിറ്റുവേഷൻ അല്ല. അവർക്ക് കുറച്ചുകൂടി അധ്വാനിച്ചാലേ കമ്പനി കുറച്ചുകൂടി വളർത്തിക്കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ അല്ലാത്തത് കൊണ്ട് ഹരി എന്തായാലും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ആ ഒരു ട്രിപ്പ്, ഹണിമൂൺ ട്രിപ്പ് pallaviക്കും സേതുവിനും കൊടുക്കുകയാണ്. അവരാദ്യം സമ്മതിച്ചില്ല. പിന്നെ ഹരിയുടെയും സേതു ഹരിയുടെയും അച്ചുവിന്റെ നിർബന്ധത്തിൽ സേതുവും pallaviയും സമ്മതിച്ചു, ട്രിപ്പിന് പോകാമെന്നും സമ്മതിച്ചു. രണ്ടു ദിവസം pallaviയും സേതുവും കൂടി അടിച്ചു പൊളിക്കണം. മൂന്നാമത്തെ ദിവസം ഹരിക്ക് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പൊ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് തിരികെ അവർ മൂന്നുപേരും കൂടി ഒരുമിച്ച് വരാം, ഇതാണ് പ്ലാന്. അങ്ങനെ ഇതെല്ലാം കണ്ട് സന്തോഷത്തോടുകൂടി ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുകയാണ് pallaviയും സേതുവും കൂടി. ഈ സമയത്താണ് ഇതെല്ലാം കേട്ട് കേട്ട് നിന്ന indran ഒരു ബുദ്ധി ഉദിച്ചത്. എന്തെങ്കിലും ഒരു പ്ലാൻ ഒരുക്കി ഈ ഒരു ട്രിപ്പ് ട്രിപ്പ് എന്തായാലും മുടക്കാൻ പറ്റത്തില്ല, പക്ഷേ തന്നോട് ദ്രോഹം ചെയ്ത pallaviയും സേതുവിനെയും വകവരുത്തണം എന്ന് അവിടെ തീരുമാനിച്ചു, indran തീരുമാനിച്ചു. indran നേരെ റൂമിൽ ചെന്നിട്ട് എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് rithu വരുന്നത്. അപ്പൊ rithuവിനെ കൊണ്ട് ട്രിപ്പ് പോകാം എന്ന് indran വിചാരിച്ചു. ഈ കാര്യം rithuവിനോട് പറഞ്ഞപ്പോൾ rithuവിന് മനസ്സിലായി. കാരണം പൂർണിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു pallaviക്കും സേതുവിനും കൂടി ഇങ്ങനെ ഒരു ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ പാക്കേജ് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ അത് അറിഞ്ഞു വെച്ചിട്ടാണ് rithu അവിടേക്ക് വരുന്നത്. എന്നാൽ rithuവിനോട് indran പറഞ്ഞത്, rithu നമുക്ക് കൈതവനത്തിലേക്ക് ട്രിപ്പ് പോകാം, ഹരിയും അച്ചും കൂടി ചേർന്നിട്ട് ആ ഒരു ട്രിപ്പ് പാക്കേജ് pallaviക്കും സേതുവിനും കൊടുത്തു എന്നും അത് മോശമായി പോയില്ലേ, നമ്മളല്ലേ ആദ്യമേ കല്യാണം കഴിഞ്ഞത്, അപ്പൊ നമുക്കല്ലേ തരേണ്ടത്, അതുകൊണ്ട് നമുക്ക് ഈ ഒരു ട്രിപ്പ് പോകാം, എത്ര പൈസ ചെലവായാലും കുഴപ്പമില്ല, നമുക്ക് അവിടേക്ക് ട്രിപ്പ് പോകാം എന്ന് indran പറഞ്ഞു. എന്നാൽ ഒന്നും അറിയാതെ ഒന്നും ചിന്തിക്കാതെ ഏത് indranന്റെ ഈ ഒരു എടുത്തുചാട്ടം rithuവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. indranോട് rithu നല്ലതുപോലെ ദേഷ്യപ്പെട്ടു. കാര്യം തിരക്കിയപ്പോഴാണ്, ഞാനിപ്പോ പ്രഗ്നന്റ് ആണ്, എൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ ഇത്രയും ഇത്രയും ദൂരമൊന്നും യാത്ര ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ല, അപ്പൊ അതൊന്നും അറിയാതെ ബോധമില്ലാതെയാണ് നിങ്ങൾ ഓരോന്ന് പ്രവർത്തിക്കുന്നതെന്നും pallaviയോടുള്ള പ്രതികാരം തീർക്കാനായിട്ടും ഹരിയോട് റിവഞ്ച് എടുക്കാനായിട്ടുമാണ് നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് rithu നല്ല ദേഷ്യത്തോടു കൂടിയാണ് പോയത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു ചാൻസ് വിട്ടുകൊടുക്കാനായിട്ട് indran തയ്യാറല്ല. എന്ത് സംഭവിച്ചാണ് എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും ഈ ഒരു ട്രിപ്പ് പോയിരിക്കും, pallaviയും സേതുവിനെയും വകവരുത്തിയിരിക്കും എന്ന് indran ഉറപ്പിച്ചു. എന്നാൽ ഈ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് pallaviക്കും സേതുവിനും കൂടി ജീൻസും ടോപ്പും ഒക്കെ അച്ചു സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡ്രസ്സ്, ഈ ഒരു മുണ്ട് ഷർട്ടും സാരിയൊന്നും വേണ്ട, ഈ ഒരു ജീൻസും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് വേണം നിങ്ങൾ ഈ ഒരു ട്രിപ്പ് പോകാനായിട്ട് എന്ന് അച്ചു പറഞ്ഞു. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് അവര്. എന്നാൽ രാജലക്ഷ്മിയെ കാണാനായിട്ട് പിറ്റേ ദിവസം തന്നെ indran അവിടേക്ക് എത്തുകയും രാജലക്ഷ്മിയോട് അച്ഛനും അപ്പൂപ്പനും ഒക്കെ ജീവിച്ചിരുന്ന സമയത്ത് കുറേ തോക്കുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെയാണ് എന്ന് indran രാജലക്ഷ്മിയോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അത് അവിടെയാണെന്ന് പറയുകയും നീ നിനക്കെന്തിനാ ഇതിന്റെ ആവശ്യമെന്ന് ചോദിച്ചപ്പോ indran ദേഷ്യപ്പെട്ടു. മാത്രമല്ല pallavi യും സേതുവും തന്റെ ജീവിതം തകർക്കാൻ നോക്കിയതാണ്, അവർക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ആ തോക്കൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് indran. അതോടുകൂടി രാജലക്ഷ്മി ഞെട്ടി നിൽക്കുകയാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് pallavi യുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഒരുപാട് ആഗ്രഹിച്ചു, എന്നാൽ ആ ഒരു ആഗ്രഹിച്ച ട്രിപ്പ് തന്നെയാണ് അവർക്ക് പോകാനും പറ്റിയത്. പക്ഷേ ആ ഒരു ആഗ്രഹം മുടക്കാനായിട്ട്, അവരുടെ ജീവിതം തകർക്കാനായിട്ട് indran പോവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് വലിയൊരു ദുരന്തത്തിലേക്ക് ചെന്നെത്തുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.